Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓസ്ട്രേലിയൻ കാഴ്ചകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ മുന്നത്തെ രണ്ട് വീഡിയോ കണ്ടാൽ മനസ്സിലാവും നമ്മളിപ്പോൾ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അവിടെ നമ്മൾ ഒരു പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു വീക്കെൻഡിൽ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാണ് പാർക്കിൻ്റെ പേര്. ഇവിടെ ഒരു സൂവും കൂടിയാണ് കേട്ടോ. കുറച്ച് ആനിമൽസൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് അവിടെ ഒരു പ്ലേ ഗ്രൗണ്ട് പോലെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെയാണ് പിള്ളേരൊക്കെ നിന്ന് കളിക്കുന്നത്. ഇനി നമുക്ക് സൂവിലോട്ട് പോവാം. അപ്പോൾ സൂവിലെ എൻട്രൻസ് ആണിത്. ഇവിടെ കുറച്ച് പാരറ്റ്സ് ആണ് കേട്ടോ. പാരറ്റ്സ് അതുപോലെ ഒന്ന് രണ്ട് ബേർഡ്സ് ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ അത്ര അങ്ങനെ കാണാൻ പറ്റുന്നില്ല. അതേ അവിടെ ഒരെണ്ണം ഇരിക്കുന്നുണ്ടോ, ബ്ലാക്ക് കളറാണ്. അടുത്തത് നമ്മൾ കണ്ടത് എമോ ആണ്. ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കുറച്ച് ദൂരെയാണ് അത് നിന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അടുത്തോട്ട് വന്നായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതിനെക്കുറിച്ച് ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിലുണ്ട്. അടുത്തതായി ഒരു സ്നേക്കാണ്. അപ്പോൾ ഇതിൻ്റെ പേരിവിടെ എഴുതിയിട്ടുണ്ട്, ഡയമണ്ട് പൈത്തൺ എന്നതാണ്. ഇതിനിവിടെ പെറ്റായിട്ടൊക്കെ എല്ലാവരും വളർത്താറുണ്ട്. ലൈസൻസ് എടുത്താൽ വളർത്താമെന്നാണ് പറഞ്ഞത്. ഇത് വിഷമില്ലാത്ത പാമ്പാണ്. അപ്പോൾ ഇത് ആളുകൾ വീട്ടിലൊക്കെ വളർത്താറുണ്ട്. ഇത് സാധാരണയായി ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിലൊക്കെയാണ് കാണപ്പെടുന്നത്. അടുത്തത് ഒരു തേനീച്ചക്കൂടാണ്. അതിവിടെ നാച്ചുറലായിട്ട് ഉള്ള തേനീച്ചകൾ വന്ന് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തേനീച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും അവിടെ ഒരു ബോർഡിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ കുറച്ചുകൂടി നടക്കുമ്പോഴത്തേക്കും ഇതുപോലെ കാടും കുറച്ച് മരങ്ങളും ഒക്കെ ആയിട്ടിങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, സ്നേക്കൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളും കുറച്ച് ഫോട്ടോസ് എടുത്തു. അടുത്ത് നമ്മൾ കങ്കാരുവിനെ കാണാനായിട്ടാണ് പോകുന്നത്. ഇത് അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
7 കങ്കാരുവിനെ ഇവിടെ ഇട്ടിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ തൊട്ടടുത്തായിട്ട് കണ്ടത് ഈ ഒരു കങ്കാരുവിനെ മാത്രമാണ്. ബാക്കിയെല്ലാം ദൂരെ ആയിരുന്നു. അതുമാത്രമല്ല അതെല്ലാം റെസ്റ്റ് ചെയ്യായിരുന്നു. അതുകൊണ്ടൊന്നും ഓടുന്നതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഈ ഒരെണ്ണത്തിന് മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ തിരിച്ച് വരുന്ന വഴി എമുവിനെ അടുത്തായിട്ട് കണ്ടു കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും വീഡിയോ എടുത്തു. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് സ്നാക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് അത് അടുത്തോട്ട് വന്നത്. പക്ഷെ അതിന് ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ അത് കണ്ടിട്ട് അത് അടുത്തോട്ട് വന്നതാണ് കേട്ടോ. അതിന് ഫുഡിന് വേണ്ടിയിട്ട് അത് അടുത്തോട്ട് വന്നതാണ്. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിനങ്ങനെ ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് നമ്മളതിനൊന്നും കൊടുത്തില്ല. നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല സൈസുള്ളതാണിത്. നല്ല ഹൈറ്റും ഉണ്ട്. അതുപോലെ നല്ല വണ്ണമുള്ള ഒരു ഇതാണ് എമു. പിന്നീട് ഞാൻ പറഞ്ഞില്ലേ ഒരു ബ്ലാക്ക് കളർ പാരറ്റ് എന്ന് പറഞ്ഞത്. പക്ഷേ പാരറ്റ് അല്ല, അതിൻ്റെ പേര് വേറെ എന്തോ ആണ്. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിന് നല്ല ബ്ലാക്ക് കളറിൽ നല്ല സൈസുള്ള ഒരു പാരറ്റ് അതുപോലെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ അതും സൗണ്ട് ഉണ്ടാക്കി കേട്ടോ തിരിച്ച്. പിന്നെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ദാ ഇതിൽ എഴുതിയിട്ടുണ്ട്. കൊക്കറ്റോ എന്നാണ്. പിന്നെ അവിടെ ഒരു പാർക്കുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്കൊക്കെ അവിടെ കളിക്കാനായിട്ട് നല്ല ഒരു വലിയ പാർക്കാണ്. അപ്പോൾ അവിടെ പിള്ളേർക്ക് കളിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ ടെൻറ്റൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ടായിരുന്നു. കുറേ ആളുകൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു അവരവിടെ. പിന്നെ പിള്ളേർക്ക് അതുപോലെ ഇവിടെ കളിക്കാനും, പിന്നെ അവിടെ ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സൗകര്യമുണ്ട്. ഇവിടെ ഫ്രീ ആണ് കേട്ടോ, ഇവിടെ ഫ്രീ പാസ്സാണ്. അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ ചിലവഴിച്ചിട്ട് പിന്നെ തിരിച്ചു പോന്നു. അടുത്ത വീഡിയോയിൽ സിഡ്നിയിലെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവരും തുടർന്ന് വീഡിയോ കാണുക. Thanks for watching.